ദൈവം അനേക ദൈവമക്കളെ അഭിഷേകത്തിന്റെ ശക്തിയോടുകൂടെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഈ വചനങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവമക്കളെ കർത്താവ് തൻ്റെ ദൗത്യത്തിനായി, തൻ്റെ പദ്ധതിക്കായി അഭിഷേകത്തിന്റെ ശക്തിയാൽ എഴുന്നേൽപ്പിക്കും. അവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കും. അവർ വീട്ടിൽ നിൽക്കുമ്പോൾ വീട്ടിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കും. പിശാചിന്റെ ശക്തികൾ അവിടെ പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് അനുവദിക്കില്ല. ഹല്ലേലൂയ. ദൈവപൈതലേ, നിങ്ങളുടെ ഉള്ളിൽ സ്തുതിയുണ്ടെങ്കിൽ, ആരാധനയുണ്ടെങ്കിൽ നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യം വർദ്ധിക്കും. നിങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി പുറത്തേക്ക് സ്പ്രെഡാകും. Hallelujah, hallelujah. അഭിഷേകമുള്ള ദൈവത്തിന്റെ മക്കൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളിൽ നിന്ന്, ഫ്രം you, നിങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ പ്രസൻസ്, ദൈവത്തിന്റെ പവർ, ദൈവത്തിന്റെ fire, ദൈവത്തിന്റെ ഗ്രേസ്, ദൈവത്തിന്റെ glory അത് നിങ്ങളിൽ നിന്നും പുറത്തേക്ക് സ്പ്രെഡാകുമെന്ന് മനസ്സിലാക്കുക. അതിനായി കർത്താവ് നിങ്ങളെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നു. ദൈവത്തിന്റെ പ്രസൻസ്, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതലായി ഭൂമിയിൽ കൊണ്ടുവരുവാൻ ദൈവസഭയെ, ദൈവത്തിന്റെ പുത്രന്മാരെ കർത്താവാക്കി വച്ചിരിക്കുന്നു.